ഒന്നുള്ളൂ.
ഒന്നല്ല, മൂന്നെണ്ണം ഇനി വേറെ.
അതെ,
ഇതാണോ?
ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയാണ് കേട്ടാ. കാള ഒരാൾക്ക് അത്ര വലിപ്പമുള്ളതൊക്കെ ഉണ്ട്.
യോ യോ, ആ പോത്ത് കൊണ്ടൊന്ന് ലേശം ആണ് പിടിച്ചാ
ഇവിടെ ഭയങ്കര തിരക്കാ.
ഞാൻ കൂടേക്കോ. പോണ് പോണ്. ആ അങ്ങനെ അങ്ങനെ
പോത്ത് കുട്ടികളിലൊക്കെ ആൾക്കാർ മേടിച്ചു കൊണ്ട്.
പോത്തുകുട്ടി നോക്ക്,
ഏ
പോത്തുകുട്ടി നോക്ക്. ആ ബിരിയാണിക്ക് പറ്റിയ പോത്തുകുട്ടികളാ.
ബിരിയാണിക്ക് പറ്റിയ ദമ്മ.
ബിരിയാണി ആർഡർ ഓർഡർ ചെയ്യായി പോകുന്നു.
ആ സൂപ്പർ പോത്തുകുട്ടികളല്ല, ഒന്നും ഒഴിവാക്കല്ല.
ആ
ഈ അല്ല ഒരു പോത്തൽ ആടുമല ആടുമലായി പോയി.
എത്രക്കുണ്ട്? ആ പിന്നെന്താ നിങ്ങൾ പറഞ്ഞു തരില്ലല്ലോ.
ആ പറഞ്ഞേ തരികയാണെങ്കിൽ ചന്തക്കാര ചന്തക്കാരെ രക്ഷപ്പെട്ടില്ലേ
ആ അതെ, ആ ആ ചന്തക്കാര് വെച്ച് എന്താ കുട്ടികള്?
അല്ലേ? ആദ്യം മോരി കുട്ടികളുടെ ഭാഗം കണ്ട് പിടിക്കാലോ വെച്ചിട്ടാ, എന്നിട്ട് മേപ്പിട്ട് കേറാ.
ആ ആ ഞമ്മള് പിടിക്കരുത് കേട്ടാ.
ഏ അല്ലല്ല, വലിയ കന്നുകളാണ് കേട്ടാ, ആന്ധ്ര കന്നുകള്.
മൂരിക്കന്ന് കുറച്ചുണ്ട് കേട്ടാ.
ആ മൂരിക്കന്ന് ഇതാ ഇവിടെ ഓ ഓട്ടക്കാളെ.
മൂരിക്കന്ന് കുറച്ചുണ്ട്.
ഉം മൂരിക്കന്ന് വന്നിട്ടുണ്ടല്ലോ. എത്ര വില മൂരിക്കന്ന്?
അമ്പത്തഞ്ച് രൂപ.
അമ്പത്തഞ്ചാ? അമ്പത്തഞ്ചിനും ഇപ്പൊ ആ മൂരിക്കന്ന് കിട്ടുമോ?
ആ കന്നല്ല, ഈ കന്ന്, ഈ നിൽക്കണ കന്ന്.
ഇതാ ഇതൊന്നും അമ്പത്തഞ്ചിന് കൊടുക്കില്ല.
ഏസും കുമ്പറും പോരും.
ആന്ധ്രക്കന്നുകളുണ്ട് കേട്ടാ.
ആന്ധ്ര കന്ന ഫുള്ളായിട്ട് മൂരിക്കന്ന്.
അത് അറുപത്തഞ്ച് എഴുപത് ഒക്കെ വില പറഞ്ഞു ചോദിച്ചേക്ക്.
തൊള്ളേനെ ഇങ്ങോട്ട് പോരിട്ടാ.
ആ വേണ്ട പോര്, നമ്മളെ അമ്പറൊക്കെ അതിലുണ്ട്. കന്ന് വേണമെങ്കിലും മേടിച്ചിടണമെങ്കിലൊക്കെ.
ഇത് കന്ന് കുറവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിലക്കൊതുക്കണ്ട്.
ആ
നിങ്ങൾ പോരെ.
ഈ ഭാഗത്തുണ്ട് കേട്ടാ.
ആന്ധ്രക്കന്ന് ആന്ധ്രക്കന്ന് വില ഒക്കെ എഴുപത്തി എഴുപത്തഞ്ച് ഒക്കെ ഉണ്ട് ട്ടാ. അറുപതിൻ്റെ ഉണ്ട്. എന്നിപ്പോ വില വയ്ക്കാട്ടല്ലേ എന്നും പറഞ്ഞ വില ഇപ്പൊ നമുക്ക് അറിയും. എന്തേ അല്ലേ? നല്ല കന്നളാ. കയറുമ്പോ അങ്ങനെ കെട്ടിടുമ്പോ പാവം പോലെ. അല്ല, അയച്ച് ഒറ്റക്ക് കൊണ്ടുപോയോക്കണ്ടേ? ഏ ഇവരൊക്കെ ഉസറ് ഉസറ് കാണണമെങ്കി
ഈ പോത്ത് ഒറ്റ കൊണ്ടാൻ പറ്റില്ല.
ഏ ആ
ഈ പോത്ത് ഒറ്റ കൊണ്ടാൻ പറ്റില്ല. ഏത് പോത്ത്? ഈ പോത്ത്, ഈ പോത്ത്
ഏത് ഈ പോത്താ? ആ, അതെന്തേ
ഇത് കൊണ്ടാൻ പറ്റില്ല തന്നെ.
ഈ പോത്ത് വർഷം അവിടെ ഒരു ഒറിജിനൽ ഓസ്ട്രേലിയക്കാരനെ കച്ചവടാക്കുന്നുണ്ട്. എന്താ ചന്തിക്കനം കൂടുതലാ കാളടെ.
അത് ചെത്തി കളഞ്ഞാൽ മതി
കുറച്ച് ചെത്തി
ബാപ്പുക്ക, ഇതിലെല്ലാം
ആ
ഒലിച്ച് വെക്കണം.
ചെത്തി കളഞ്ഞാൽ മതി.
എന്ത് ചെത്തി കളയണേ?
ചന്തി കണം കൂടുതലത്രേ, ചന്തിക്കണം
ഏ
ചന്തിക്കനം കൂടുതലാ കാളക്കേ.
കൂടുതലത്രേ. എല്ലാം ചെത്തി കള അപ്പൊ ചെത്തുക പറ്റുമോ?
അത് ചെത്തുക.
വേണമെങ്കിൽ വാ.
ഞങ്ങളെ നമ്പർ മറ്റേ ഇതിൽ വരുന്നില്ല. ഈ നമ്പറൊന്നും വന്നില്ലല്ലോ.
ഏതാ പറ?
ഈ വി നമ്പറൊന്നും കാണാനില്ലല്ലോ.
ഏ പോത്തല്ല, നിങ്ങളെ വീട് കാണാതിട്ടല്ലേ?
ആ
ഇതൊക്കെ ഇവിടെ എന്താ വില അവിടുന്നൊക്കെ ഇങ്ങോട്ട് പറയണേ?
ആ
അപ്പൊ അതില്ലേ വിലല്ലേ ഓടുക? ഏ
കിട്ടിയതിന് പിടിച്ചു കൊടുക്കുക. ഇതർപ്പേട്ടാ ഏതൊന്നും പറിച്ചിട്ട് കിട്ടിയതിന് കൊടുക്കുക.
ആനെ ആനെ ആണ്ട് കൊണ്ടുപോയിക്കോളൂ.
അല്ലാതെ അങ്ങോട്ട് കൊണ്ടേക്ക് വന്നു.
ഇതാ അവിടെ
പറഞ്ഞ ആൾക്കാർ തരില്ലല്ലോ.
ചെമ്പൻ പോത്തും കുട്ടർ കച്ചോടാ. ചെമ്പൻ പോത്തും കുട്ടില്ല, പോത്ത്. ഇവിടെ രണ്ട് പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. എന്താ വിലാണോ ചോദിച്ചിട്ട് കാര്യമില്ല, നമുക്ക് വേണല്ലോ. ചോദിക്കുക ഇപ്പൊ വില ഇപ്പൊ പറയോ? ഇതൊക്കെ ഒന്നിന്റെ മേലെ. ഈ വലിയ കന്ന് ഒക്കെ ഒന്നിന്റെ മേലെ പറയണ.
വരുമ്പോ കാണാൻ
ആ ആന്ധ്രപ്പോത്തുകളാണ് ഇന്ന് ആന്ധ്രപ്പോത്തുകളാ കൂടുതൽ.
ഏ ആ
ഉം
മാന്തലും ചക്കേ മാന്തലും വില തന്നെ ഉണ്ടാവും.
ഏ ഒക്കെ വില വില ഉണ്ടാവുമല്ലോ. ഇന്ന് നാല് പോത്ത്. ഇതാ കറുപ്പട്ട ഈ അഞ്ചെണ്ണം അല്ല ഈ നാലെണ്ണം നല്ല പോ.
അഞ്ചാറ് രണ്ടുപേരുണ്ട്. അവരോട് പറയണ ഞങ്ങളുടെ അഞ്ചാറെണ്ണം മേടിച്ചിട്ട് കെട്ടിയിരുന്നു കേട്ടാ.
ആ
കുഞ്ഞുമക്കൻ ചേച്ചി കുഞ്ഞുമക്കൻ ചക്കച്ചനും ചക്കച്ചനും കുഞ്ഞുമക്കനായിരുന്നു.
ആ ആ ഇത് എത്ര പറഞ്ഞ? അമ്പതാ. ഇത് ചോദിച്ചങ്ങള് അമ്പത്തഞ്ച് മേനിയാ പറഞ്ഞേ?
അമ്പത്തഞ്ച് അമ്പത്തഞ്ച് മേനി. അല്ല, നമുക്ക് ഇങ്ങനെ കണ്ട നല്ല വലിപ്പമൊക്കെ വന്നു, വലിപ്പമൊക്കെ വന്നു. ഈ ഒരു പോത്ത് ഈ ഒരു പോത്തിട്ട് ആ പോത്തിട്ട് എടുക്കുക നടക്കുന്നത്.
അമ്പത്തയ്യായിരം മേനിയാ പറഞ്ഞു അല്ലേ? ഏ
ഓ നല്ല വന്നല്ലോ.
നല്ല ഒന്നാ അമ്പത്തയ്യായിരം മേനിയാ പറയാ. പിന്നെ മേടിക്കണം. നീളൊക്കെ ഉണ്ട് അല്ലേ? നീളൊക്കെ ഉണ്ട്, നീളം വീതിയൊക്കെ ഉണ്ട്. ചെമ്മരിനോട് ചേർത്ത് കെട്ടിക്കുക. ഇത് കുഴപ്പമില്ല.
നല്ല പോത്തോട്ടി,
ഇതല്ലേ? ഏ
നല്ല പോത്തോട്ടി.
ആ അയാളിന് അയാളിന് എന്താ നിലവാരത്തിലാ കന്നിട്ടാ കന്നാ കൊടുക്കണം നിലവാരത്തില്.
അടിയിൽ പറഞ്ഞു
ചോദിക്കുന്ന
ചോദിക്കണേ.
ചോ
ചോദിക്ക് ഈ പോത്തുട്ടിക്ക് എന്താ പോത്തുട്ടി ചോദിക്ക എത്ര എന്താ
രണ്ടെണ്ണം കൊണ്ടോയിക്കോ, രണ്ടെണ്ണം കൊണ്ടോയിക്കോ. വീഡിയോ വേണോ? രണ്ടെണ്ണം കൊണ്ടോയിക്കോ.
അതിപ്പോ ഒരു ചാടിക്കാൻ വേണ്ടിട്ടാവും.
വില നിങ്ങൾ പറഞ്ഞു, വില ഞാൻ പറയുന്നത് തരുമോ?
ആ പിന്നെ കർപ്പട്ടനോട് അങ്ങനെ ഒരു മരം
ഇരുപത്തി മൂന്ന് റുപ്യ തരാം, ഇരുപത്തി മൂന്ന് റുപ്യ തരാം.
കുഴപ്പമില്ല.
നിങ്ങൾ കയറി ഇങ്ങനെ തരാറിനോട് എന്നോട്
പത്ത് ഇല്ലന്റെ അയക്ക് ഞാൻ തരും. അത് പോത്ത് തന്നെങ്കിൽ കൊണ്ടുവരേണ്ടി വരും.
ഞാൻ ഏത് പോത്ത് ഞങ്ങൾ കൊണ്ടുപോയാൽ ഇവിടെ ഇടില്ല.
ഞാൻ അയച്ച ഏ അതിന്
കൊണ്ടു ഞാൻ കൊണ്ടുപോകും, ഞങ്ങളടുത്ത് വാങ്ങലുണ്ട് കൊണ്ടുപോയാലുണ്ട്.
ഇജ്ജ് ചോദിച്ചവർക്ക് അല്ല, ഇജ്ജ് ചോദിച്ചവർക്ക് ഞാൻ പോത്ത് അയച്ചോണ്ട് വരും. ഈ പോത്താവില്ലെന്ന് മാത്രം.
ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. എന്റെ പിന്നിലേക്ക് ആളെ മുണ്ടാൻ പോകുന്നു
ആ രണ്ടെണ്ണം കൊടുത്താളി.
തരണതേ. ഏയ് ഞാൻ ചോദിച്ച പോട്ടെ, നിങ്ങളെ വിലക്കേരി.
ഇത്ര മുപ്പത്താറാ വില.
ഞാൻ ചോദിച്ച പോട്ടെ, നിങ്ങളെ വിലക്കേരി. ഇരുപത്തൊന്ന് എന്താണ്
ഇരുപത്തൊന്ന് എന്തായാലും ഇവിടെ കിട്ടില്ലെന്നറിയാം.
ഞാൻ ചോദിച്ചാണ് പറഞ്ഞത്.
നീ ചോദിക്കുമ്പോൾ ചോദിച്ചു ചെറുതല്ലേ ബാച്ചല്ലേ വേണം.
ഏയ് ദുനിയാക്കൊന്നും വേണ്ട, ഞാൻ ഒന്നല്ലല്ലോ ഒന്നും പറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞു? നിങ്ങൾ പറയും, നിങ്ങളെ മുതലിന് വില നിങ്ങൾ മുപ്പത്തി നാൽപ്പത് ഞാൻ എടുക്കും, മുപ്പതിൻ്റെ അടി വരും.
എത്രക്ക് വേണം പറയാ.
ഞാൻ പറഞ്ഞില്ലേ?
അടിയിലാ പറഞ്ഞു നോക്കി.
ചോദിക്കാം, ആളോട് അഭിപ്രായം ചോദിക്കും.
ക്യാമറ അടിച്ചു കുടിക്കുന്നാലൊക്കെ സൗണ്ട്
ആ അതൊക്കെ കേൾക്കും.
അതൊന്നും പഠിക്കണ്ട, എന്റെ കയ്യിൽ ഞാൻ തരാം.
അതൊക്കെ നമ്മളാളാ.
അവിടേക്ക്
എന്താ കറുപ്പേട്ടങ്ങള് ആ മാറി ഇത് വേണോക്കാം.
പിന്നെ പിന്നെ അന്ന് ഞങ്ങളിപ്പോ മാറിക്കോ. അത് വേണ്ട, അതൊന്നും വേണം.
ഒന്നും വേണ്ട.
എന്നാ അതിന്റെ അപ്പുറത്തോണ്ടേക്കോ.
ഏതാണ് ഇതാ?
ഇരുപത്തഞ്ച് ഇരുപത്തി ഒന്നല്ലേ കറുപ്പേട്ട, അങ്ങനെ ചോദിക്കരുതിട്ടുള്ളൂ നിങ്ങള്, അത് മോശമായി പോയി.
ആ
ഏ നിങ്ങളങ്ങനെ ചവിട്ടി താത്തല്ലേ?
അങ്ങനെ ചവിട്ടും, അങ്ങ അങ്ങനെ
ചോദിച്ചാൽ തന്നെ അവിടെ
അങ്ങനെ ചവിട്ടല്ലേ?
ചവിട്ടും.
വന്ന
ഇത്ര വില പറഞ്ഞ് ഇത്ര പറഞ്ഞു കൊടുത്ത്?
ഏ ഇതിനോ മുപ്പത്തേഴ്
ആ മുപ്പത്തിയേഴായിരം.
അത് കൊണ്ടേക്കോ, നല്ല
അത് മാറിക്ക്, ക്യാമറ കൊള്ളാതെ.
മുപ്പത്തേഴിന് കൊടുക്കാറുന്നു.
ഏ മുപ്പത്തിയേഴ് കൊടുക്കാറില്ല. ഇതൊക്കെ അതിൽ തന്നെ ആവട്ടെ തന്നെ. ഇതൊക്കെ മുപ്പത്തിയേഴ് നോക്കിയേ.
പോരാ.
ഇല്ലാണ്ടൊന്നും പൊട്ടൂല, ചെറിയ മാറ്റത്തിലൊക്കെ തരാം.
ഇതെന്താണ്ട് ആ വേലൊന്നും അത് ആനും പേനും വിറ്റത് ആനും പേനും വിറ്റത്തിന് എന്താ വില പറഞ്ഞു?
ഇങ്ങനത്തെ ഒരു സാധനം
ഇതെന്താ നിങ്ങൾ പറയേ?
മുപ്പത്താറാ.
അബദ്ധം ഓരോ വിലല്ലേ?
അവനക്ക് ഏതാ ഇത് കൊണ്ടേക്കോ, ഞാൻ അതിൽ പറഞ്ഞിട്ട് കൊണ്ടേക്കോ കൊണ്ടേക്കോ ഇത് പറഞ്ഞു. നമുക്ക് ഏതായാലും ബുക്കുകളാണ്.
തയ്ച്ചു നോക്കിയ കറുപ്പട്ട നിങ്ങൾ എന്താ
അയച്ചോക്ക്, തുണി അയച്ചിടാനല്ല ടാറിന്.
സാധന?
പോ പോത്തിന്റെ പോത്തിന്റെ കാര
എന്തിനാ അയച്ചത്? ഒരു സാധനം അയച്ചിട്ട് എന്തിനാ ഇതയച്ചു തരണം നിങ്ങള്? ഞാൻ എന്തിനാ പിന്നെ മലയാളത്തിൽ പറഞ്ഞു ഇംഗ്ലീഷിലെ?
രണ്ടര പഠിച്ചോ.
ഞാൻ ഇത്രക്കിന്റെ വന്ന് വില ഇവരോട് പറഞ്ഞു മുന്നൂറ് അതിനെ വിളിച്ചാ ഞാൻ ആളെ കളിയാക്കണല്ലേ?
ഇത് മുറ സൈസിൽപ്പെട്ട മുറയല്ല, മുറയല്ല, മുറ സൈസിൽ അതിൽപ്പെട്ടത്.
ഇതാ ഇത് മോറ ചെമ്പറ.
ഇത് ഇത് ചെമ്പട്ടിയാ.
ചന്തിക്കാനും കമ്മിയാ.
ചന്തിക്കര കമ്മിയാ. ഇനി അവിടെ ഉണ്ടാക്കി എടുക്കണം.
നിങ്ങളെ നിങ്ങളുടെ കയ്യിലാണത്.
ഇത് മറ്റേ പടുമൂത്തിന്റെ മാതിരി വെട്ടിക്കളയണല്ലേ, അതിന്റെ വെട്ടിക്കളേണ്ട ആവശ്യമില്ലതേ.
ആ
അതാ ഞാൻ പറഞ്ഞത്, വെട്ടിക്കളയണ്ട.
കറപ്പേട്ടന്റെ കറുപ്പേട്ടന്റെ താണ്ഡവത്തിലുള്ള ഒരു കച്ചവടാ.
ഞങ്ങളിപ്പോ പറഞ്ഞു നിൽക്കണ മൂന്നാൾ പറഞ്ഞു നിൽക്കുന്ന ഓരോ ഒന്ന് ഈ മൂന്നാൾ ഒന്നാ നിങ്ങളൊന്നാ ഞങ്ങളുടെ നിങ്ങളെ കണ്ടാ നിങ്ങൾ മനസ്സിലായി.
മുപ്പത്തേഴ് മുപ്പത്തി ആറിന് പോണോ? മുപ്പത്തി ആറ് റുപ്യ പോണത്.
അതൊന്നും തരില്ല.
അതിനൊന്നുള്ളൊന്നും ഇല്ലെന്നു. അത് മുമ്പിൽ പറഞ്ഞ വിലക്കുണ്ട് ഇതേ.
ആ ശരിയാ,
വേണ്ട.
ഇതിന് കറുപ്പിനൊക്കെ മതിയാവും. അതൊക്കെ കറുപ്പം മതിയാവും.
കറുപ്പട്ടം ചവിട്ടാണ് ഇന്ന് കന്ന് കണ്ടമാനാണ്. അതാണ് നല്ല ചവിട്ടാ.
കന്ന് കൂടുതലാ, അതാണ് ചവിട്ടി പൂത്ത. എന്താ തന്തപ്പിടി രണ്ടെണ്ണം പിടിച്ചിക്കണല്ലോ. എവിടെ നിങ്ങളെ പോത്തെവിടെ? എവിടെ?
നമ്മുടെ തന്നെ ആണോ?
ആ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം എഴുപത്തഞ്ച് കുറയോ?
ഏ
കൂട്ടത്തിൽ കൂടുതൽ പറയാ.
കൂടുതൽ പറഞ്ഞിട്ടില്ലാന്ന് അടുത്തന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ അതേ പറ്റുള്ളൂ.
അതായത് വില കൂട്ടി പറഞ്ഞിട്ട് കാര്യമില്ലേ?
ഇല്ല ഞാൻ പോരണ്ട. അവിടെ വലിയ പോത്തളുണ്ട് കേട്ടാ. ഇടത്തരം ജാതികളൊക്കെ ഉണ്ട്.
അവരെ ഹുസൈന് അവരെ പിടിച്ചിട്ട്
ആര് പഠിച്ചാൽ നമുക്കൊന്നുമില്ലല്ലോ. ഞാൻ കേട്ടു.
ഇരുപത്തിരണ്ട് മേനിയാട്ടോ പറഞ്ഞ്. ഇരുപത്തിരണ്ട് മേനിയല്ലേ പറഞ്ഞ്? ഇരുപതിനായിരം രണ്ടായിരം മുന്നൂറ് കുറക്കേ. എലക്ഷൻ അല്ല, എലക്ഷനായിട്ട് കുറക്കുക. അതെ കുറക്കാണ്. ആ അതന്നെ ഇരുപത്തിരണ്ടാ ഇരുപതിനായിരം മേനിയാക്കിട്ടാ. ഇതെത്രയുണ്ടോ ചെറിയ കൊമ്പും തലയുള്ള?
രണ്ടായിട്ടാ
ഏ
ഇതൊരു പതിനാറ് മിനിറ്റാണ് കൊടുക്കാം.
നാലും പാടല്ലേ? പതിനാറായിരം മേനിട്ടാ. ചെറിയ പോത്ത് കുട്ടികളാ, നല്ല രോമാഞ്ചുള്ള. എന്തെന്താ ഇങ്ങനെ രോമം?
ഏ
ഏ
അതിന്റെ ഓരോ ഇത്
ബാർബർ ഷോപ്പില്ലാത്ത ഏരിയ എന്ന് കൊടുന്നാലല്ലേ ജി?
ബാർബർ ഷോപ്പില്ലാത്ത ഏരിയ.
ആ ഇതെനിക്ക് കൂടില്ലേ?
അതൊന്ന് കൂടും. ഇത് ഇത് പതിനെട്ട് മേനി പറയും.
അതെത്ര കൂടുക? പതിനെട്ട് മേനി. ഇത് രണ്ടായിരം കൂടും, പതിനെട്ട് മേനിയാവും അല്ലേ?
പതിനെട്ട് ആക്കിയതാണ്ട് പടക്ക.
ആ ഇന്നവിടെ രണ്ട് പോത്തും കുട്ടികളതാട്ടാ. മേടിച്ചതാണോ കച്ചവടം നടക്കണാവോ? ഏ കച്ചവടത്തിലാണുള്ളത് കേട്ടാ. ഈ രണ്ട് പോത്തും കുട്ടികളെ കച്ചവടത്തിലുള്ളത്. പിന്നെ വലിയ കാളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
കാള വേണോ?
കാള എന്തായാലാ?
കാള ഒന്നേ പത്ത്.
ഒരെണ്ണ ഒരെണ്ണം ഒന്നേ പത്തായിരം. ആ ചന്തിക്കനം കേട്ടിട്ട് അടിച്ചിട്ട് മാറിക്കട്ടാ. കാളയുടെ അവിടുന്ന് മാറിക്കേ.
മണി പൊട്ടിക്ക്.
കാള കാള
എന്താ എന്റെ മോനെ, എന്താ എന്താ?
ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. രണ്ട് പോത്തും കുട്ടികളുടെ കച്ചവടം ഏതാനും നിമിഷങ്ങൾക്കകം കച്ചവടത്തിന്റെ വക്കിലെത്തിക്കണ്. അതൊക്കെ ഇരുപത്തിരണ്ട് കഴിഞ്ഞാണ് അല്ലേ? അതൊക്കെ നല്ല കുട്ടികളാ. കുട്ടികളൊന്നും മോശമൊന്നുമില്ല.
എന്നെ മെനക്കെടുത്തി. ലാസ്റ്റ് ഞാൻ അങ്ങോട്ട് പോയാൽ എന്റെ പിന്നാലെ വരും.
ഇതാ മുപ്പത്തൊന്നായിരം പറഞ്ഞത്. ഇതൊക്കെ അങ്ങോട്ട് കൂടുട്ടാ.
മുപ്പത്തൊന്നായിരം മുപ്പത്തൊന്നായിരം പറഞ്ഞ പോത്തൊക്കെ ഇതിന് ഇവിടെ പതിനെട്ട് ഇരുപത്തഞ്ച് റുപ്യ അറിയാറാണ്. ചോദിച്ചു, നമ്മൾ ചോദിച്ചില്ല കേട്ടോ. ഏ ഓൻ പറഞ്ഞു പിള്ളേർ കൊടുക്കുന്ന ആൾക്കാരല്ലേ നമ്മൾ.
ആ മുതലുണ്ട്, നല്ല മുതലുണ്ട് കേട്ടോ. ആ
നിങ്ങളിങ്ങനെ നടന്നോളിട്ടാ.
ആ മുതലുണ്ട്.
കാളകളും ഉണ്ട് കേട്ടാ. ഏതാണ് ചെറിയ പൈസക്ക് വലിയ പോത്ത്?
ഇതാ ചെറിയ പൈസ.
ഇതൊക്കെ എന്ത് വിലടാ?
മുതലാളി നാല്പത്തി അയ്യായിരം പറയുന്നത് മുപ്പത്തിമൂന്ന് എനിക്ക് തരാം.
നാപ്പത്തയ്യായിരം പറഞ്ഞ മുപ്പത്തിമൂന്നാക്കിയ പെട്ടെന്നാണ് കുറക്കുക.
മുപ്പത്തിമൂന്നായിരം എനിക്ക് തരും.
എന്നിട്ട് എത്ര ഉണ്ട്? എട്ടെണ്ണ?
എട്ടെണ്ണം ഇതിലെട്ടെണ്ണം അവിടെ നാലെണ്ണം അവിടെ രണ്ടെണ്ണം
ആ അതൊക്കെ ഇത് ഇത് മുപ്പത്തിമൂന്നോ പറഞ്ഞല്ലേ? പറഞ്ഞതാ കിട്ടേണ്ടതാ.
കിട്ടണമെന്നാ വിചാരിക്കണേ. നാല്പത്തിനാലും നാല്പത്തഞ്ചോ വില പറയണേ.
ആ അത് കിട്ടും.
മുപ്പത്തിമൂന്ന് എനിക്ക് നിങ്ങൾക്ക് തരാം.
ഉം ഇനി വളത്തിന്റെ വളത്ത് വളത്ത് ചെറുതുണ്ട് കേട്ടോ.
ഏത്? അത് അത് സന്തോഷ് മാധവന്റെ.
ആ രോമക്കുത്ത് രോമം കൂട്ടിയതാ.
രോമം കൂടിയാ കായ് കൂടും. ഹംസക്കയ്യേ ആണ് കറക്കാൻ ആ കൊമ്പം പൊട്ടുണ്ടോ? വലുതാവേ.
എരുമ കന്നുകളുണ്ട്.
ഏയ് ഇവിടെ എന്താണ്? ഇവിടെ ഇവിടെ.